വണ്ടൂർ മണ്ഡലത്തിലെ ഈ വർഷത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവ, ശാസ്ത്രോത്സവം, കായികമേള എന്നിവയിൽ പങ്കെടുത്ത 210-ഓളം പ്രതിഭകളെ എ പി അനിൽകുമാർ എംഎൽഎ പ്രത്യേക സമ്മാനങ്ങൾ നൽകി അനുമോദിച്ചു.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമുക്ക് ദൈർഘ്യമേറിയ ഒരു വേദി ചടങ്ങ് നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. ഏറ്റവും വേഗത്തിൽ നിങ്ങൾ ഈ അവാർഡ് നൽകി തിരിച്ചയക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങൾക്കറിയാം, എസ്എസ്എൽസി പരീക്ഷയുടെ, ഹയർ സെക്കൻഡറി പരീക്ഷയുടെ തയ്യാറെടുപ്പിലാണ് നിങ്ങൾ. ആ തയ്യാറെടുപ്പിനിടയിൽ, നിരന്തരം പഠനത്തിനിടയിൽ ഒരു മണിക്കൂർ.
വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ ഈ വർഷത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവം, ശാസ്ത്രോത്സവം, കായികമേള എന്നിവയിൽ പങ്കെടുത്ത 210-ഓളം പ്രതിഭകളെ എംഎൽഎ എ പി അനിൽകുമാർ പ്രത്യേക സമ്മാനങ്ങൾ നൽകി അനുമോദിച്ചു. മറിമായം ഫെയിം അലി ഹസൻ ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. പ്രശസ്ത മിമിക്രി കലാകാരൻ ജയദേവ് കലവൂരിന്റെ പ്രകടനം ചടങ്ങിൽ മാറ്റുകൂട്ടി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ അസ്കർ, തിരുവാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി, പി ഖാലിദ്, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ തുടങ്ങിയവർ പങ്കെടുത്തു. Coordinator O K Sivaprasad, U C Sajith, C K Jayarajan, N Sankaranunni എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ഒട്ടേറെ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, രക്ഷിതാക്കൾ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.
ദേ വന്നു വന്നു.
നിങ്ങളൊന്ന് മാറിക്കേ, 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 മാറിക്കേ.
മാഡം.
എല്ലാരും ഒന്ന് മാറിക്ക് മാഡം.
മാഡം, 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 മലപ്പുറത്തേക്കുള്ള വരവില് താങ്കളിൽ നിന്ന് എന്താണ് ജനങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്?
മലപ്പുറം ഇവിടുത്തെ ആൾക്കാരും പണ്ടേ പൊളിയാണല്ലോ. അപ്പൊ മലപ്പുറത്തിനൊത്തൊരു മാസ് ഐറ്റം ആയിട്ടല്ലാതെ ഞാൻ ഇങ്ങോട്ട് വന്ന് കയറും തോന്നുന്നുണ്ടോ? ഏ?
അതെന്തായാലും ഇല്ല.
ലോകം ഫ്യൂച്ചറിസ്റ്റിക് ആവുമ്പോ ഞാൻ മലപ്പുറത്തെയും ഫ്യൂച്ചറിസ്റ്റിക് ആക്കും. ലോകത്തെ അപ്ഡേറ്റഡ് ആയ എല്ലാം ഞാൻ മലപ്പുറത്തിന്റെ ഉള്ളം കയ്യിൽ വെച്ചു കൊടുക്കും. മാസായ മലപ്പുറം ഇനി മരണമാസാവും.
ഇത്ര വലിയ പ്രഖ്യാപനങ്ങളൊക്കെ വേണ്ടിയിരുന്നോ നേതാവേ?
മലപ്പുറത്തിനൊത്ത പുതിയ വലിയ ജാം ജൂം വരുമ്പോ ഈ ഉറപ്പൊക്കെ കൂളായിട്ട് കൊടുക്കാലോ.
മലപ്പുറത്തിനൊത്ത ജാം ജൂം വരുമ്പോൾ പ്രതീക്ഷിച്ചതിനും അപ്പുറം കിട്ടും. ജാം ജൂം ഹൈപ്പർ മാർക്കറ്റ്, കിഴക്കേത്തല, മലപ്പുറം.